ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ 27 വിശുദ്ധ സീത. 48 വർഷക്കാലം വീട്ടുജോലിക്കാരിയായി ജോലി ചെയ്ത് ജീവിച്ച വിശുദ്ധയാണ് സീത. ഇറ്റലിയിലെ ലൂക്ക എന്ന സ്ഥലത്ത് വളരെ ദരിദ്രമായൊരു കുടുംബത്തിലാണ് വിശുദ്ധ സീത ജനിച്ചത്. വീട്ടിലെ സാഹചര്യങ്ങൾ മൂലം 12-ാം വയസ്സിൽ അവൾ വീട്ടുജോലി ചെയ്യാൻ ആരംഭിച്ചു. പിന്നീട് മരണം വരെ ആ വീട്ടിൽ വേലക്കാരിയായി കഴിഞ്ഞു. രാത്രി ഏറെ വൈകി മാത്രമേ അവളുടെ ജോലികൾ കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷെ എത്ര വൈകി കിടന്നാലും അതിരാവിലെ എഴുന്നേൽക്കും. അടുത്തുള്ള ദേവാലയത്തിലേക്ക് ഓടിപ്പോകും. വീട്ടിലുള്ളവർ എഴുന്നേൽക്കും മുൻപ് ദേവാലയത്തിൽ നിന്ന് അവൾ മടങ്ങിയെത്തും. ഒരിക്കലും തൻ്റെ ജോലികളിൽ ഒരു വീഴ്ചയും അവൾ വരുത്തിയിരുന്നില്ല. എന്നാൽ ഒരു ദിവസം പ്രാർത്ഥനയിൽ മുഴുകിപ്പോയ സീത വീട്ടിലെത്താൻ വൈകി. വീട്ടിൽ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കേണ്ട സമയം മുഴുവൻ അങ്ങനെ ദേവാലയത്തിൽ അറിയാതെ ചിലവഴിച്ചുപോയി. പ്രാർത്ഥനയിൽ നിന്ന് ഉണർന്നപ്പോൾ സമയം വൈകിയതറിഞ്ഞ് അവൾ ദുഃഖിതയായി. കരഞ്ഞുകൊണ്ട് അവൾ വീട്ടിലേക്ക് ഓടി. എന്നാൽ സീത വീട്ടിലെത്തിയപ്പോൾ അടുക്കളയിൽ ഒരു പാത്രം നിറയെ അപ്പം. തൻ്റെ യജമാനത്തിയാവും പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് അവൾ കരുതി. വൈകിപ്പോയതിന് അവൾ അവരോട് ക്ഷമ ചോദിച്ചു. തൻ്റെ ജോലികൾ ചെയ്തതിന് അവരോട് നന്ദിയും പറഞ്ഞു. താനല്ല അപ്പമുണ്ടാക്കിയതെന്ന് അവർ ആണയിട്ട് പറഞ്ഞു. എപ്പോഴും സൗമ്യമായി മാത്രമേ സീത സംസാരിക്കുമായിരുന്നുള്ളൂ. ഒരിക്കൽ പോലും അവൾ ആരോടും ക്ഷുഭിതയായി സംസാരിച്ചിട്ടില്ല. അവളോട് കൂടി ജോലി ചെയ്യുന്ന സ്ത്രീകൾ പലപ്പോഴും സീതയെ ഒറ്റപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ സഹിക്കുവാനും കൂടുതൽ സൗമ്യമായി പെരുമാറുവാനും അവൾക്ക് കഴിഞ്ഞു. ആ വീട്ടിൽ ഭിക്ഷയാചിച്ചു വരുന്ന പാവങ്ങൾക്കെല്ലാം അവൾ ധാരാളം ഭക്ഷണം കൊടുക്കുമായിരുന്നു. ഉടമസ്ഥർക്ക് ഇതിൽ അസ്വസ്ഥതയുണ്ടായി. അവർ അവളോട് ഇത് പറയുകയും ചെയ്തു. വീട്ടുടമസ്ഥനും ഭാര്യയ്ക്കും സീതയോട് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ സാധുക്കൾക്ക് അവൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന ഭക്ഷണം അവൾ കൊടുത്തിരുന്നു. തനിക്ക് കിട്ടുന്ന ശമ്പളവും പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയാണ് അവൾ ചെയ്തത്. മറ്റു ജോലിക്കാർ അവളെ പീഡിപ്പിച്ചു കൊണ്ടേയിരുന്നുവെങ്കിലും അവൾ അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചു. മെല്ലെ വീട്ടുകാർക്കും മറ്റു ജോലിക്കാർക്കും അവളോട് അനിഷ്ടം നീങ്ങി. സീത മൂലമാണ് ആ വീടിന് ഐശ്വര്യം കൈവരുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു. 1272 സീത മരിച്ചപ്പോൾ ആ വീടിന് മുകളിൽ അസാധാരണ പ്രകാശത്തോടെ ഒരു നക്ഷത്രം വന്നു നിന്നതായി പറയപ്പെടുന്നു. 1696 സീതയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. പാചകക്കാരുടെയും വീട്ടുജോലിക്കാരുടെയും മധ്യസ്ഥയായാണ് വിശുദ്ധ സീത അറിയപ്പെടുന്നത്. ഇന്നേ ദിവസം എല്ലാ വീട്ടുജോലിക്കാരെയും പാചകക്കാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.